ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ സുചിത്രയ്ക്ക് ഇന്നൊരു വലിയൊരു ഇവൻറ്റ് നടക്കുകയാണ്. സുചിത്രയുടെ ഈ ഒരു ഇവൻറ്റിന്റെ പെർഫോമൻസ് അനുസരിച്ചാണ് സുചിത്രയെ സ്ഥിരപ്പെടുത്തുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ജോലിയിൽ. അതുകൊണ്ട് തന്നെ ആകെ ടെൻഷനാണ്. രാവിലെ തന്നെ ഇവൻറ്റിന് പോകാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോരുത്തരും വിളിച്ച് ഓരോ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്തായാലും അതിനുശേഷം വിനോദിനെ വിളിക്കുക. ഹലോ, നീ ഇതെവിടെയാ? അതെ, മറന്നില്ലല്ലോ അല്ലേ? ഇന്നെന്റെ ആദ്യ അസൈൻമെൻറ്റാ. എന്റെ അനുഗ്രഹം വേണോ അല്ലേ എന്ന് വിനോദ് ചോദിച്ചപ്പോൾ, നിന്റെ അനുഗ്രഹമല്ല, പ്രസൻസ് വേണം, വന്ന് വിലയിരുത്തണം. തീർച്ചയായിട്ടും ഞാൻ വരും. കൊള്ളാമെങ്കിൽ പാർട്ടി സമ്മേളനത്തിന് വിളിക്കാം. അത് വേണ്ട മോനെ, പാർട്ടിക്കാർ കാശ് തരില്ലടാ. അതെ, പബ്ലിക് റോഡിൽ സ്റ്റേജ് കെട്ടി പരിപാടി അങ്ങോട്ട് നടത്തിയാൽ മതി കേട്ടോ. ആ അല്ല, നീ വരൂലോ അല്ലേ? തീർച്ചയായിട്ടും വരും. അത് കഴിഞ്ഞ് നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ എന്ന് വിനോദ് ചോദിച്ചപ്പോൾ, ഒരു സിനിമയുടെ അബദ്ധം കഴിഞ്ഞതാ, കെട്ട് കഴിയും വരെ ഇവിടെ കഴിയണമെന്ന് തന്നെയാണ് തീരുമാനം. അപ്പം കെട്ടുമ്പോഴോ? ആ ഗോള് നിന്റെ കോർട്ടിലല്ലേ കെട്ടിക്കഴിഞ്ഞാൽ. ഞാൻ പിന്നെ വിളിക്കാം വിനോദെ. എന്നാ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്. എന്തായാലും നമ്മുടെ മാഷും പ്രിയാമണിയും കൂടെ ഈ സുചിത്രയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുക. സുചിത്ര ഇതുവരെ റെഡിയായില്ലേ? ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ആ പാവം, നല്ല ടെൻഷനും ഉണ്ട്. സുജിയെ ജോലി സ്ഥിരപ്പെടുത്തുന്നു ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന ദിവസമല്ലേ? എന്താ ഒന്ന് പോയി കാണണോ? അതെ, അവിടെ വലിയ വലിയ ആൾക്കാരാ വരുന്നതെന്നല്ലേ സുജി പറഞ്ഞത്. നമ്മളെന്താ വലിയ വലിയ ആൾക്കാരല്ലേ പ്രിയമണി, നമ്മളും വലുതാ. അപ്പോഴാണ് ചിപ്പി ഇഷിതയും കൂടെ വരുന്നത്. അപ്പൂപ്പാന്ന് വിളിച്ചോണ്ട് കൊച്ചോടി വന്നു. വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അപ്പൂപ്പനെ പോയി കെട്ടിപ്പിടിച്ചു. അപ്പൂപ്പന് ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ ചിപ്പി മോള്. അമ്മമ്മയ്ക്ക് ഉമ്മ താ. അങ്ങനെ നമ്മുടെ പ്രിയാമണിക്ക് ഉമ്മ കൊടുത്തു ചിപ്പി. എന്താ രാവിലെ അമ്മയും മോളും പരിപാടി എന്ന് പ്രിയാമണി ചോദിച്ചപ്പോൾ, ഞങ്ങൾ അമ്മയും ഞാനും ഡാഡിയും പുറത്തു പോവാ. അമ്മയ്ക്കിന്ന് ഓഫാ. ഹേ ആണോ? അല്ല, ഓഫ് കിട്ടുമ്പോൾ അമ്മയും കൊണ്ട് ഔട്ടിങ്ങിന് പോയാൽ എങ്ങനെയാ ശരിയാവുന്നത് എന്ന് പ്രിയാമണി ചോദിക്കുക. ഇതെന്റെ മോളല്ലേ, എനിക്ക് വേണ്ടേ, ഞാൻ വിടത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാലും അമ്മ വരും എന്ന് ചിപ്പിമോള്. ഓ പിന്നെ വരുമൊന്നുമില്ല. ചിപ്പി എവിടെ പോണെന്ന് തീരുമാനിക്കുന്നത് ആരാ? അമ്മ. അപ്പ ഇഷിത എവിടെ പോണെന്ന് തീരുമാനിക്കുന്നത് ആരാ? അമ്മൂമ്മയാ? ആ ഞാൻ തന്നെ. എന്നാ ഇന്ന് അമ്മൂമ്മ പോകണ്ടെന്ന് പറയാൻ പാടില്ല കേട്ടോ. എന്നാ മോളെ പറഞ്ഞ അമ്മൂമ്മ അനുസരിക്കും എന്ന് മാഷ് പറഞ്ഞപ്പോൾ അമ്മൂമ്മ ഗുഡല്ലേ എന്നൊക്കെ കൊച്ചി ചോദിക്കുക. സോപ്പാ സോപ്പ്, ഇങ്ങോട്ട് വന്നേടി കള്ളി എന്നും പറഞ്ഞ് ചിപ്പി ഇനെ ഇഷിത വിളിക്കുക. അതെ, ഔട്ടിങ്ങിന് പോണ കാര്യമൊന്നും തീരുമാനമായിട്ടില്ല.
മഹേഷ് തീരുമാനിച്ചിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ല, സുജി ഇറങ്ങിയില്ലേ? അങ്ങനെ സുചിത്ര വന്നു കേട്ടോ, പോകാൻ റെഡിയായിട്ട് ഇറങ്ങി വന്നു. ആഹാ, റെഡിയായോ? ആ, എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല, എല്ലാം ഓക്കെയാന്ന് തോന്നുന്നു. ആദ്യം സ്വയം ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ചിപ്പിമോളെ കണ്ടിട്ട് ചിപ്പിമോളെ എന്ന് സുചിത്ര വിളിക്കുക. എന്താ സുചിമോളെ എന്ന് കൊച്ച്. അതെ, എൻ്റെ പ്രോഗ്രാം കാണാൻ വരില്ലേ? ഓ, ഞങ്ങൾ എന്തിനാ, അത് പ്രൈവറ്റ് ഫങ്ഷൻ അല്ലേ. അതെ, ചേച്ചിയും ചിപ്പിയാണ് എൻ്റെ ഗസ്റ്റ്. ശരി ശരി, പോകുന്നതിന് മുമ്പേ മുതിർന്ന ആൾക്കാരോട് അനുഗ്രഹം മേടിച്ചേ എന്ന് ചിപ്പിമോള് പറയുന്നത് കേട്ടപ്പം എന്നെ അനുഗ്രഹിക്കണം എന്ന് ചിപ്പിമോളുടെ അടുത്ത് സുചിത്ര ഇങ്ങനെ പറയുക. അയ്യോ, ഞാനല്ല മുതിർന്നവര്, ദാ ഇവരാ, ഇവ വീട്ടിലെ അപ്പൂപ്പനാ ഏറ്റവും മുതിർന്നത്, പിന്നെ അമ്മുമ്മ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും അനുഗ്രഹം സുജി മേടിക്കുക കേട്ടോ. അതിനുശേഷം ഇഷിതയോടും യാത്ര പറയാണ്, വരണം കേട്ടോ ചിപ്പിമോളെ, എന്നെ അനുഗ്രഹിക്കട്ടാ. അപ്പം ചിപ്പിമോളൊരു ഉമ്മ കൊടുത്തു. ചിപ്പിമോൾക്ക് തിരിച്ചും സുചിത്ര ഉമ്മ കൊടുത്തു. അങ്ങനെ പോവാ. സുചിത്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ചിപ്പിമോളെ നമുക്കൊരു പാല് കുടിച്ചാലോ എന്ന് പ്രിയാമണി ചോദിക്കുക. അതിന് ഞാൻ പാല് കുടിച്ചല്ലോ, അമ്മമ്മയ്ക്ക് വേണ്ടി ലേശം കൂടി, ഇച്ചിരി, ആ ലേശം ഇച്ചിരി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെയും കൊണ്ട് പ്രിയാമണി അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മാഷ് ഇഷിതയോട് ചോദിച്ചു, അല്ല ഇഷാദിൻ്റെ വിവരം വല്ലതും ഉണ്ടോ? ഒന്നും അറിയില്ല, അവൻ അമ്മയുടെ കൂടെ അച്ഛൻ്റെ കൂടെ സുഖമായിട്ട് കഴിയായിരിക്കും, അത് മതി എനിക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാമനാഥൻ പത്രം വായിക്കുകയാണ്. മഹേഷ് പോകാനായിട്ട് റെഡിയായി വരിക. ആഹാ, ഓഫീസിലേക്കാണോ? ആ, ഓഫീസിലേക്കാ. അല്ല, ചിപ്പിക്കുന്ന ഹോളിഡേ അല്ലേ, ഇഷിതയ്ക്ക് ഓഫും, നിനക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലേ? അതെ, കോർപ്പറേറ്റ് കമ്പനികളിൽ കാശേ ഉള്ളൂ, ജീവിതമില്ല. അച്ഛൻ പത്രത്തിൽ വായിക്കാറുള്ളതല്ലേ, ജോലിക്കാർ ആഴ്ചയിൽ 90 മണിക്കൂറെങ്കിലും ജോലി ചെയ്യണമെന്നാ. ആ, അയാളുടെ വീട്ടിൽ കുടുംബകലമായിരിക്കും മോനെ, വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ. അതെ മഹേഷേ, ഇവിടെ നിന്റെ അമ്മ ചില ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തു പറ്റി? എന്താഗ്രഹമാ? വിനോദിൻ്റെ കാര്യമാണ്, വിനോദിൻ്റെ കല്യാണക്കാര്യമാണ്. എല്ലാം ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കുവച്ചാ. അവൻ പറയട്ടെ, കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, അവനിപ്പോൾ സ്റ്റേറ്റ് പ്രസിഡന്റ് അല്ലേ. അപ്പോൾ രാമനാഥൻ പറഞ്ഞു, സ്വപ്നവല്ലി പറയുന്നത് അനുഗ്രഹയുടെ കാര്യമാണ്. അനുഗ്രഹയോ? ആ, അനുഗ്രഹയ്ക്ക് അവർ അമ്മയ്ക്ക് വലിയ ഇഷ്ടമായി, മഞ്ജിമയ്ക്കും താല്പര്യമുണ്ട്. ഇന്ന് തീരുമാനിക്കാനല്ല, എന്താ നിന്റെ അഭിപ്രായം? അനുഗ്രഹ നല്ല പെൺകുട്ടിയാ, പക്ഷേ അച്ഛാ അവർ ഹൈ ഫാമിലിയാ. അനുഗ്രഹയുടെ അമ്മ എൻ്റെ കമ്പനിയുടെ നാഷണൽ അഡ്വൈസറാണ്. എനിക്ക് ഈ വിഷയമൊന്നും അവിടെ പോയി സംസാരിക്കാനായിട്ട് പറ്റില്ല. ആ, ഞാൻ സംസാരിച്ചോളാം. അപ്പോഴേക്കും ഇഷിതയും ചിപ്പിമോളും റെഡിയായിട്ട് ഇറങ്ങി വന്നു. ഇതെവിടേക്കാ അമ്മയും മോളും? അമ്മയും മോളും അല്ല, ഡാഡിയുണ്ട്. ആ, ഇന്നും എനിക്കും അമ്മയ്ക്ക് ഹോളിഡേയാ. ഡാഡി ഇന്നൊരു ദിവസം ലീവ് എടുക്കും, ഞങ്ങൾ കറങ്ങാൻ പോവാ. അപ്പം അച്ചാച്ചനെ കൊണ്ടുപോകുന്നില്ലേ? അടുത്ത ട്രിപ്പിന് കൊണ്ടുപോകാം എന്ന് ചിപ്പിമോള്. അപ്പോൾ മഹേഷ് പറഞ്ഞു, അതേ മോളെ, ഡാഡി പറഞ്ഞില്ലേ എനിക്കിന്നൊരു ഫംഗ്ഷനുണ്ട് പങ്കെടുക്കണമെന്ന്. അതൊന്നും പറ്റില്ല, ഡാഡി വന്നേ പറ്റുള്ളൂ. ഗെറ്റ് ടുഗദർ അല്ലേ, എന്നാൽ പിന്നെ ഇവരെയും കൂടെ കൊണ്ടുപോ.
അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇഷിത പറഞ്ഞു, CEO ഫാമിലിയിലുള്ളവരും ഫാമിലിയല്ലേ, പിന്നെന്താ? അതേ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് മഹേഷ് പറയുകയാണ്. ചിപ്പിമോൾ വീണ്ടും വീണ്ടും ഡാഡിയെ നിർബന്ധിക്കുക. കൊച്ചിൻ്റെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞു, വല്ലപ്പോഴും അല്ലേ ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുന്നത്, നമുക്ക് ഞങ്ങളും കൂടി വരാം. അപ്പോൾ ഇഷിത നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്നും ചോദിച്ചുകൊണ്ട് മഹേഷ്. അപ്പോൾ രാമനാഥ് ചോദിച്ചു, നിനക്കല്ലേ മനസ്സിലാവാത്തത്, ഒന്നെങ്കിൽ ഗെറ്റ് ടുഗദറിന് കൊണ്ടുപോ, അല്ലെങ്കിൽ മൂന്ന് പേരും കൂടി എവിടെയെങ്കിലും കറങ്ങാൻ പോ. ഡാഡി പ്ലീസ് ഡാഡി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിപ്പി മോള് വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഹേഷിന് ദേഷ്യം വന്നു. ചിപ്പി എത്ര തവണ പറയണം, എന്തിനാ ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്, എന്താ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തത്? കരഞ്ഞു നേടാന്ന് നീ വിചാരിക്കണ്ട, ഇന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ പോകുന്നില്ല. ചിപ്പി ദേഷ്യപ്പെട്ടുകൊണ്ടങ്ങ് പോവാ. ഒന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയോട് മഹേഷ്. അങ്ങനെ ഇഷിത അങ്ങ് പോയി. ഇത് ശരിയായില്ല മോനെ, കുഞ്ഞാഗ്രഹിച്ചതല്ലേ, ഇഷിതയ്ക്കും ആഗ്രഹം ഉണ്ടാകും, ഗെറ്റ് ടുഗദറിന് കൊണ്ടുപോകത്തില്ലേ? അച്ഛാ, ഗെറ്റ് ടുഗദറിന് പ്രധാനമായിട്ട് വരുന്ന ആരൊക്കെയെന്നറിയാവോ? ആകാശ് മേനോൻ, രചന, പിന്നെ ആദിയും വരും. അവനത് സൂചിപ്പിച്ചു. എന്നെ വേദനിപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരവും അവൻ പാഴാക്കില്ല. ആദ്യം അവൻ കൊണ്ടുവരും. ഇഷിത വന്നാൽ എന്താകും? എല്ലാം അറിയില്ലേ? അപ്പോഴേക്ക് ഓ ഞാൻ അറിഞ്ഞില്ല. എന്തായാലും ആദിയുടെ വിഷയം ഇഷിത അറിയണം. പക്ഷേ അത് ആകാശ് മേനോൻ പറഞ്ഞിട്ട് വേണോ അറിയാനായിട്ട്? ആ എന്നാ ശരി, നീ പോയിട്ട് വാ, അച്ഛൻ ചിപ്പി ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചേരെ. മഹേഷ് അങ്ങ് പോയി. ഇതേ സമയം നമ്മുടെ ഇഷിത കുഞ്ഞിനെ സമാധാനിപ്പിക്കുക കേട്ടോ. എന്താ പിണക്കൊന്നും മാറിയില്ലേ, എന്താ അമ്മയും പിണങ്ങൂട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഡാഡി എന്താ അവിടെ ഇങ്ങനെ കൊണ്ടുപോകാത്തത്? അത് ഡാഡി പറഞ്ഞില്ലേ, അതെ ഡാഡി ഫാമിലി ഗെറ്റ് ടുഗദറിനല്ലേ പോയത്, നമ്മളല്ലേ ഡാഡിയുടെ ഫാമിലി. അതെ, പക്ഷെ എന്തെങ്കിലും റീസൺസ് കാണും, ഡാഡിയെ രഹസ്യത്തിൻ്റെ ആളാണല്ലോ. അതെ ഒരു ഐഡിയ, നമുക്ക് രണ്ടുപേർക്കൂടെ എവിടെയെങ്കിലും പോയാലോ? എവിടെ പോകും? നീ മോൾ ആലോചിക്ക്, മൂവിക്ക് പോയാലോ? അത് വേണ്ട, എന്നാ ഏതെങ്കിലും ഉഗ്രൻ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് അടിക്കാം. അതും വേണ്ട, പിന്നെ എന്ത് ചെയ്യും? ആ കിട്ടി, നമുക്ക് സുജിമോളുടെ ഇവൻറ്റിന് പോയാലോ? അടിപൊളി ഇവൻ്റാ, നമുക്ക് ക്ഷണമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ സുജിമോളുണ്ടോ? ഉണ്ടെന്നേ, എല്ലാം കണ്ട അഭിപ്രായം പറയാനും പറഞ്ഞിട്ടുണ്ട്. Okay, ready start, let's go എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പോവാണ്. ആഹാ, കോംപ്രമൈസ് ആയോ? അപ്പോഴേക്കും എന്ന് രാമനാഥൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇഷിത പറഞ്ഞു, അതെ സുജി ഒരു ഇവൻറ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, അവളെ ക്ഷണിച്ചായിരുന്നു, അവളുടെ ഫസ്റ്റ് അസൈൻമെൻ്റ് ആണ്, അപ്പോൾ അതിന് ഞങ്ങളൊന്ന് പോയിട്ട് വരാം. അച്ചാച്ചനോട് പോയിട്ട് വരാമെന്ന് പറ. ആ എന്നെ പോയിട്ട് വരാം അച്ചാച്ചാ, സന്തോഷമായില്ലേ മോക്ക്? സന്തോഷമായി, എന്നെ പോയിട്ട് വരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിറങ്ങാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുചിത്ര ആ ഇവൻറ്റിനെ ഓരോ കാര്യങ്ങളൊക്കെ ഓടി നടന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. മാത്രമല്ല സുചിത്രയുടെ ആ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനാണ്, അതുകൊണ്ട് തന്നെ സുചിത്രയും കൂട്ടുകാരിയും കൂടെ ചേർന്നിട്ട് എല്ലാ കാര്യങ്ങളും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ സുചിത്ര അവിടെ കണ്ടക്ട് ചെയ്യുന്ന ഇവൻറ്റ് ഈ CEO ഫാമിലിയുടെ ഗെറ്റ് ടുഗദറാണ്. ഇത് അറിയാതെയാണ് നമ്മുടെ മഹേഷും അങ്ങോട്ടേക്ക്, ഇത് സുചിത്രയാണെന്നറിയാതെയാണ് മഹേഷും അങ്ങോട്ടേക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇഷിതയും ചിപ്പിമോളും ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നതും ഈ ഒരു ഫംഗ്ഷനാണെന്ന് അറിയാതെയാണ്. ഇവിടെ വെച്ചാണ് പല സത്യങ്ങളും പുറത്താകുന്നത്. അങ്ങനെ മഹേഷ് വന്നു കേട്ടോ. മഹേഷ് വന്നപ്പോഴേക്കും സുചിത്ര സ്വീകരിക്കുകയാണ്. സുജി, നീ എന്താ ഇവിടെ? എൻ്റെ കമ്പനിക്ക് ഇവന്റ് മാനേജ്മെന്റ് എനിക്കറിയില്ലായിരുന്നു മഹേഷ് ഏട്ടൻ്റെ അസോസിയേഷനാണെന്ന്. ചേച്ചിയും ചിപ്പിമോളെ എന്താ കൊണ്ടുവരാത്തത്? അത് ചിപ്പിക്ക് എന്തോ സ്കൂളിൽ പ്രോഗ്രാം. ആ ദേ അപ്സ്റ്റെയറിലാ ഫംഗ്ഷൻ. പിന്നെ എൻ്റെ അസൈൻമെൻറ്റാ, ഏട്ടനൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേക്കണം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയണേ. ആ ഒറ്റ നോട്ടത്തിൽ നന്നായിട്ടുണ്ട്. ദേ ഞാൻ കൂടെ വന്ന് കൊണ്ടാക്കാം. വേണ്ട വേണ്ട, തൻ്റെ പണി നടക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞു മഹേഷ് അങ്ങ് കയറിപ്പോയി. അതെ, വരുന്നവർക്ക് കൊടുക്കാൻ മറക്കണ്ട, ആര് വന്നാലും ജ്യൂസൊക്കെ കുടിപ്പിച്ചേക്കണേ. അങ്ങനെ മഹേഷ് അകത്തേക്ക് കയറിപ്പോയി. ഇത് സുജിയാണോ കണ്ടക്ട് ചെയ്യുന്നത്? ആദി വന്നാൽ ഇത് ഇഷിതയ്ക്ക് അവള് റിപ്പോർട്ട് ചെയ്യുമല്ലോ. ആദി, നീ ഇന്ന് വരുമെന്ന് എനിക്കറിയാം. നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ് മോനെ ഞാൻ വന്നത്. കാരണം നമ്മുടെ ആദി അച്ഛനെ കണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ചതൊക്കെയാണ് നമ്മുടെ മഹേഷിൻ്റെ മനസ്സിൽ. പക്ഷേ ആദിയുടെ സ്വഭാവം മാറിയെന്ന് മഹേഷിന് അറിയില്ലല്ലോ. മറ്റൊരാൾ വന്നു മഹേഷിനോട് സംസാരിക്കാനായിട്ട്. ഹലോ മഹേഷ്, ഞാൻ മാഗ്നറ്റ് കമ്പനിയുടെ CEO. ഓ അറിയാം അറിയാം അറിയാം. അപ്പം അടുത്തയാളും വന്ന് മഹേഷിനോട് സംസാരിക്കാനായിട്ട്. ഞാൻ ഇവിടെ മറ്റൊരു കമ്പനിയിലെ CEO എന്നൊക്കെ പറഞ്ഞ കമ്പനിയുടെ പേരൊക്കെ പറയാം. ഓ, നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല അല്ലേ? അല്ല, മഹേഷ് അതിൻ്റെ ഫാമിലി വന്നില്ലേ? വൈഫ് ഡോക്ടറാ, കുറച്ച് തിരക്കില്ല. ഓ, ഫേമസ് പീഡിയാട്രീഷ്യൻ, ഞങ്ങൾക്കറിയാം. മഹേഷിൻ്റെ കമ്പനിയുടെ കേരള ചാപ്റ്റർ വിൽക്കുന്നു എന്ന് കേട്ടല്ലോ. ഞാൻ കേട്ടില്ല എന്ന് മഹേഷ് പറഞ്ഞു. അതേ, ബിസിനസ് മാഗസിനിൽ വാർത്തയുണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല. ആകാശ് മേനോനാണത് വാങ്ങാൻ പോകുന്നതെന്ന് ആകാശ് മേനോൻ തന്നെ പറഞ്ഞായിരുന്നു. എന്നാൽ അയാളോട് ചോദിക്കേട്ടോ എന്ന് പറഞ്ഞു മഹേഷ് നൈസായിട്ട് ഓക്കി വിട്ടു. അങ്ങനെ ആകാശും രചനയും ആദിയും വന്നു കേട്ടോ. പുറത്തിറങ്ങിയ വഴി അങ്കിൾ ഞാൻ എല്ലാം ഒന്ന് കണ്ടിട്ട് വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം അതിലെ ചുറ്റി നടന്നിങ്ങനെ കാണുകയാണ്. അങ്ങനെ സുചിത്രയാണ് ഈ ആകാശിനെയും രചനയെയും സ്വീകരിക്കുന്നത്. അക്കൂടെ ആദ്യം ഇല്ല കേട്ടോ, അത് not the point. ആ അല്ല, നീ എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ് സുചിത്രയോട് ആകാശും രചനയും കൂടെ ചേർന്നിട്ട്. അതെ, എൻ്റെ കമ്പനി ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യുന്നത്. ഓ, എനിക്കറിയാം തന്റെ കമ്പനിയുടെ ഓണർ, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ സെറ്റാക്കി തരാം എന്ന് ആകാശ് പറഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, നോ thanks, അതെ മുകളിലാണ്, ചെല്ല. അങ്ങനെ ഇവർ മുകളിലേക്ക് കയറി പോവാണ്. ഏതായാലും ആകാശ് രചനയോട് പറയുക, ഇവളുടെ ബ്യൂട്ടി അങ്ങ് എവറി ടൈം കൂടുവാണല്ലോ. ആകാശ് വന്നത് സൗന്ദര്യ മത്സരത്തിന് മാർക്കിടാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ് രചന. കണ്ട പെണ്ണുങ്ങളെ വായി നോക്കാൻ ആകാശിനെ കഴിഞ്ഞിട്ടല്ലേ ബാക്കി ആർക്കും പറ്റുള്ളൂ. അങ്ങനെ ആകാശ് മേനോനെ കാണാനായിട്ട് മഹേഷിനോട് നേരത്തെ സംസാരിച്ച ടീംസിലെ അവർ വന്നു കേട്ടോ. ഹായ് ആകാശ് മേനോൻ, അതെ പുതിയൊരു തീരുമാനമൊക്കെ ആയി എന്നൊക്കെ കേട്ടല്ലോ. പുതിയൊരു ഡിസിഷനൊക്കെ എടുക്കാൻ പോകുന്നു ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ. അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് യെസ് യെസ് യെസ്, അതിൻ്റെ കേരള ചാപ്റ്റേഴ്സ് ഞാനാണ് വാങ്ങിക്കുന്നത് എന്ന് ആകാശ്. ഞങ്ങൾ മഹേഷിനോട് ചോദിച്ചു. ആ മഹേഷ് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നത്. അതെ, അവന് സിഇഒയുടെ കസേരയിൽ നിന്ന് ഞാൻ ഇറക്കി വിടുമ്പോൾ അവനത് മനസ്സിലായിക്കോളും. ഓക്കെ കാണാം എന്നാൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ്.
ആകാശ് എന്നിട്ട് രചനയെ കാണിച്ചു കൊടുക്കുക, നോക്കടോ തൻ്റെ എക്സ് ഒറ്റപ്പെട്ടിരിക്കുന്നത്, അവനെ ആരും തിരിഞ്ഞു നോക്കാതെ ഒറ്റപ്പെട്ടിരിക്കുന്നു. അതെ രചന, നമുക്കൊരു ഗെയിം കളിച്ചാലോ? ആദ്യം വിളിച്ച് നമുക്ക് മഹേഷിൻ്റെ മുന്നിലെത്തിക്കുന്നു. മഹേഷിൻ്റെ കണ്ണീര് കണ്ട് നമുക്ക് രസിക്കാം. ഒരു ഹോബി. അയ്യോ, അമൃതും അധികമായ വിശന്ന ആദ്യം മഹേഷിൻ്റെ ശത്രു ആയിക്കോളും. നിരന്തരം മഹേഷിനെ നാറ്റിക്കേണ്ട കാര്യമുണ്ടോ അവനെ കൊണ്ട്? ഒരു ദിവസം അവന് സ്വയം തീരുമാനമെടുക്കാനുള്ള ഒരു സമയം വരും. അന്നവൻ നമ്മൾ കാണിച്ച എല്ലാ കള്ളത്തരവും തിരിച്ചറിഞ്ഞു എന്ന് വന്നാൽ എന്ത് ചെയ്യും? ചിപ്പിപ്പോയതുപോലെ ആദ്യം പോകും. എനിക്ക് ഭയമുണ്ടാക ആശ. അപ്പോഴേ നീ മറന്നോ രചന, ആദ്യം അവനുമായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ നമ്മളെ കൊണ്ട് കാണിച്ച് പരിഹസിച്ചില്ലേ? അതൊക്കെ ഫേക്കായിരുന്നു എന്ന് അന്നേ ഞാൻ പറഞ്ഞതല്ലേ? ആദ്യം എന്താണെന്ന് അവനറിയട്ടെ. അങ്ങനെ പുറത്തിറങ്ങി നിന്നിട്ട് നമ്മുടെ ആകാശ് ആദ്യം വിളിക്കാൻ നീ കയറി വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ എവിടെയാ സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ നീ കോള് കട്ട് ചെയ്യണ്ട, ഞാൻ പറഞ്ഞുതരാം എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു മുകളിലേക്ക് കയറി വന്നു. കൊച്ചു മുകളിലേക്ക് കയറി വന്നു. പക്ഷേ ആകാശിൻ്റെ രചനയും മാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ കൊച്ചു വന്ന ഹോളിലാകെ ഒന്ന് പരിചയപ്പോൾ കാണുന്നത് ആകാശിനെയാണ്. ആകാശും സോറി മഹേഷിനെയാണ്. മഹേഷും കണ്ടു കുഞ്ഞിനെ. ആദി മോനെ, എന്താ അതിങ്ങനെ? എന്താ പറ്റിയേ? എന്നോട് എന്ത് സ്നേഹത്തിലാണ് നീ സംസാരിച്ചത്? ടെക്സ്റ്റൈൽസിന് മുമ്പിൽ, കോഫി ഷോപ്പിൽ ഡാഡീനെ പറ്റിക്കുകയാണോ നിങ്ങൾ? ഡാഡീനെ പറ്റിക്കുകയാണോ നീയാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആരാ നിങ്ങൾ എന്നും ചോദിച്ച് കൊച്ചെടുത്തടിച്ചുപടി ചോദിക്കും കേട്ടോ. ഞെട്ടിപ്പോയി നമ്മുടെ മഹേഷ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See you again. Thank you.